നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ടെക്നിക്കാണ്. ഞാൻ ഇതിനു മുമ്പ് ഉപ്പിൻ്റെയും കല്ലുപ്പിൻ്റെയും വെള്ളത്തിൻ്റെ ഒരു ടെക്നിക്ക് പറഞ്ഞിരുന്നു അല്ലേ? ഇത് അതുപോലെ തന്നെയാണ്, അതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? വിശ്വാസത്തോടെ ചെയ്യണം. Law of attraction അങ്ങനെയാണ്. നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ വർക്കാവുള്ളൂ. പലർക്കും വർക്കാവാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്, വിശ്വാസമില്ലായ്മ. രണ്ട് മനസ്സോടു കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കത് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരാത്തത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഈ ഓരോ ടെക്നിക്കും ചെയ്യുക. അപ്പം ആരോ ഒരാൾ എന്നോട് കമൻറ്റ് വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു, എന്നോട് ചോദിച്ചു, വിശ്വാസം എന്ന് പറയുമ്പോൾ അത് ഉണ്ടാവണ്ടേ, അത് വർദ്ധിക്കണ്ടേ, എങ്ങനെ അത് വർദ്ധിപ്പിക്കുക എന്ന് ചോദിച്ചു. അതിനാണ് കോഴ്സുകൾ. അതിനാണ് ബേസിക് ലോ ഓഫ് അട്രാക്ഷൻ്റെ 21 ഡേയ്സ് പ്രാക്ടീസ് കോഴ്സുകളുള്ളത്. ഇത് ഞാൻ പറഞ്ഞു, പല വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ശരീരത്തിന് വ്യായാമം കൊടുക്കുന്നത് പോലെ നമ്മൾ മനസ്സിന്, ബ്രെയിനിന് കൊടുക്കുന്ന വ്യായാമങ്ങളാണ്. നമ്മൾ തുടർച്ചയായ പ്രാക്ടീസിലൂടെ, പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വിശ്വാസങ്ങൾ വർദ്ധിപ്പിക്കാം. പിന്നെ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം സക്സസ് സ്റ്റോറീസ് കേൾക്കുക എന്നതാണ്. ഒരുപാട് സക്സസ് സ്റ്റോറീസ് ഉണ്ട്. ഞാനത് അപ്ലോഡ് ചെയ്യാൻ കുറച്ചൊരു ബ്രേക്ക് എടുക്കുന്നതാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് ദിവസങ്ങളായിട്ട് സക്സസ് സ്റ്റോറി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് സക്സസ് സ്റ്റോറീസ്, ഒരുപാട് നമ്മൾ കോഴ്സ് അറ്റൻഡ് ചെയ്ത ആളുകൾ അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കേൾക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തോന്നും അവർക്ക് സാധിച്ചപ്പോൾ അവർക്കത് സന്തോഷം കൊണ്ടാണ് അവരുടെ വോയിസ് അവരിടുന്നത്. തീർച്ചയായും അവർക്ക് സാധിക്കുമ്പോൾ എനിക്ക് സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് വരും. അങ്ങനെ നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കാം. ഓക്കെ, അപ്പം നമ്മളെ സബ്ജക്റ്റ് അതല്ല, ഞാൻ കമൻറ്റിൻ്റെ ഒരു ഉത്തരം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഞാൻ വളരെ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞുതരാം, വീണ്ടും ചോദിക്കരുത്. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന പ്രവൃത്തി നിങ്ങൾ 21 ദിവസം ചെയ്യേണ്ട പ്രവൃത്തി എപ്പോഴാണ്? ഒറ്റൊരു തവണ ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ ചെയ്തതിന് ശേഷവും ഞാൻ ഈ പറയുന്ന കാര്യം 21 ദിവസങ്ങളായിട്ട് നിങ്ങൾ ഒബ്സർവ് ചെയ്യുക.
മനസ്സിലായോ? 21 ദിവസങ്ങളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒബ്സർവ് ചെയ്യുക, നിങ്ങൾ നിരീക്ഷിക്കുക ഞാൻ ഈ പറയുന്ന കാര്യം. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചില്ല് ഗ്ലാസ്, അതായത് നമുക്കിങ്ങനെ ആ ചില്ല് ഗ്ലാസ്സിൽ വെള്ളം എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളം കാണാൻ സാധിക്കണം. അതിനാണ് ചില്ല് ഗ്ലാസ്. ചില്ല് ഗ്ലാസ് തന്നെ വേണം. അതിലേക്ക് കല്ലുപ്പിട്ട് വെക്കുക. നമ്മളെ കല്ലുപ്പില്ല, പൊടിയുപ്പ് പറ്റില്ല, കല്ലുപ്പ് തന്നെ വേണം. ഓക്കെ, കല്ലുപ്പ് ഒരു ഇത്ര പിടി എടുത്തിട്ട് കുറച്ച് മതി, ഒരു 4-5 കല്ല് അല്ലെങ്കിൽ 6 കല്ല് അത്രേ വേണ്ടൂ. എടുത്തിട്ട് അതിലിടുക, ഓവറായിട്ടൊന്നും വേണ്ട, അതിലിട്ട് വെക്കുക. ഓക്കെ, അത്രയും ക്ലിയർ ആണല്ലോ. ഇനി ഒരു പീസ് കടലാസ് എടുക്കുക. ഒരു കഷ്ണം പേപ്പറിൽ എന്ത് ചെയ്യുക? ഒരു കഷ്ണം പേപ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതാ നിങ്ങളുടെ പേരെഴുതുക. നിങ്ങളുടെ മലയാളത്തിലോ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും എഴുതാം കേട്ടോ. മലയാളത്തിലോ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം, അതൊന്നൊരു മാറ്ററല്ല. ഇതാ ഇങ്ങനെ എഴുതാം. ഇപ്പം ഞാൻ എൻ്റെ പേരെഴുതി, SITHARA MOHAN. എന്നിട്ട് ഈ പേപ്പർ എന്ത് ചെയ്യുക? നിങ്ങൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഈ കല്ലുപ്പും വെള്ളവും വെച്ചിരിക്കുന്ന ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുക. എത്ര ദിവസം? 21 ദിവസം നിങ്ങൾ ഉറങ്ങുന്ന ബെഡ്റൂമിൽ എവിടെ വെക്കുക? കട്ടിലിൻ്റെ അടിയിലായിട്ട് വെക്കുക. കട്ടിലിൻ്റെ അടിയിലായിട്ട് വെക്കുക. ആരും ചവിട്ടുകയോ തട്ടുകയോ പൊട്ടുകയോ ഒന്നും പാടില്ലല്ലോ. കട്ടിലിൻ്റെ അടിയിലേക്ക് വെക്കുക. നിങ്ങൾ എന്നും എന്ത് ചെയ്യുക? രാവിലെ എഴുന്നേറ്റിട്ട് ഇതൊന്ന് വാച്ച് ചെയ്യുക. ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്യണ്ട. ഈ ഗ്ലാസ് എടുത്തിട്ടൊന്ന് നിങ്ങളെ പേര് ഒന്ന് എന്ത് ചെയ്യുക? നിങ്ങൾ നോക്കുക. നിങ്ങളെ പേര് കാണാൻ തക്ക രീതിയിൽ ചില ഗ്ലാസ്സിലേക്ക് ഇടുമ്പോൾ അങ്ങനെ ഇടണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നോക്കുക. എന്നിട്ട് അത് വീണ്ടും അവിടെ വെക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ പണ്ട് മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കണ്ണേറിനും കണ്ണുദോഷത്തിനൊക്കെ കുട്ടികളെയൊക്കെ ഉപ്പും മുളകും കടുകും ഉഴിഞ്ഞിടാറുണ്ടല്ലേ? എന്താ അതിൻ്റെ ഒരു സയൻറ്റിഫിക്? കല്ലുപ്പ് എന്നത് നെഗറ്റീവ് എനർജി അബ്സർവ് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ്. അതുകൊണ്ടാണ് കല്ലുപ്പ് ഉപയോഗിക്കുന്നത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ പലരും പണ്ട് വളരെ എനർജറ്റിക്കും വളരെ ഉത്സാഹമുള്ളവരും വളരെ എല്ലാ രീതിയിലും നല്ല എനർജറ്റിക്കായിട്ട് ഓടി നടക്കുന്നവരും കഴിവുള്ളവരൊക്കെ ആയിരുന്നിരിക്കാം. ലൈഫിൻ്റെ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ നിങ്ങൾക്കത് ഡൗൺ ആയി വന്നിട്ടുണ്ടാവും.
അങ്ങനെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, നിങ്ങൾക്കുള്ളിലെ നെഗറ്റീവ് എനർജി മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് പല ടെക്നിക്കുകൾ ഏൽക്കാത്തതിൻ്റെ കാരണം എന്താ? Law of attraction work ചെയ്യാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ട്, കണ്ണേറുണ്ടാവാം. കണ്ണേറെന്ന് പറയുന്നത് എന്താ? നമ്മളൊരു അന്ധവിശ്വാസമായിട്ടല്ല കണക്കാക്കുന്നത്, നെഗറ്റിവിറ്റിയാണ്. മറ്റുള്ളവരെ വാക്കുകളിലൂടെയും നോട്ടത്തിലൂടെയും ഒക്കെ വാക്കുകൾ അതൊരു ഊർജ്ജമാണ്. അതിലൂടെയൊക്കെ നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി നമ്മളെ ഓറയിൽ ബ്ലോക്കായി കിടക്കുന്നുണ്ട്. നമ്മൾ ഓറ എന്താണ് ഓറ? അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പം നമ്മൾ ഈ ദൈവങ്ങളുടെയൊക്കെ ചിത്രത്തിൻ്റെ പുറകിലായിട്ട് ഒരു പ്രകാശ വലയം കാണുന്നുണ്ടല്ലോ, ഊർജ്ജ വലയം, അതാണ് ഓറ. അത് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്, അത് ബ്ലോക്കായിട്ട് നെഗറ്റീവായിട്ട് കിടക്കണം, ഡാർക്ക് കളറിൽ. അതിനെന്ത് ചെയ്യാം? ആ നെഗറ്റീവ് എനർജി നമ്മൾ എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യാനാണ് ഇങ്ങനെ ഒരു എക്സസൈസ് തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുക, 21 ദിവസമായിട്ട് ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ സങ്കല്പിക്കുക നിങ്ങളുടെ ഉള്ളിലെ, നിങ്ങൾക്കുള്ളിലെ നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജിയൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിട്ടും റിമൂവ് ചെയ്യുന്നതായിട്ടും നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആയിട്ടും ഉന്മേഷത്തോടെയൊക്കെ കാര്യങ്ങൾ ആക്ടിവിറ്റി ചെയ്യുന്നതായിട്ടും നിങ്ങൾ സങ്കല്പിക്കുക. ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തതിന് ശേഷം വേറെ ഏതൊരു ടെക്നിക്ക് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് പോകും. മനസ്സിലായോ? അതിനാണ് നിങ്ങളുടെ പേര് എഴുതിയിടാൻ പറയുന്നത്. ഓരോ പേരിനും ഓരോ അർത്ഥങ്ങളുണ്ട്, ഓരോ എനർജി ഉണ്ട്. ഓരോ പേരും നമ്മൾ ഉച്ചരിക്കുമ്പം, ഇപ്പോൾ സി ത ര എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഓരോ ശബ്ദ ഒരു വോയിസ് വൈബ്രേഷൻ എനർജിയാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിലൊക്കെ വന്നിരിക്കുന്ന നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റാൻ ഈ ഒരു ടെക്നിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ചെയ്യുക. ചെയ്യേണ്ടത് ഒറ്റത്തവണ ചെയ്താൽ മതി. ബാക്കി നിങ്ങൾ 21 ദിവസങ്ങളായിട്ടിത് വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പതുക്കെ പിന്നെ ഇതെന്ത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ 21-ാമത്തെ ദിവസം നിങ്ങളൊരു തെങ്ങിൻ്റെ ചുവട്ടിലോ മറ്റോ, തെങ്ങിന് ഉപ്പ് നല്ലതാണ്. ഓക്കെ, തെങ്ങിന് ഉപ്പ് നല്ലതാണ് എന്ന് വെച്ചിട്ട് ഒരുപാട് ഉപ്പ് ഉണ്ടായി തെങ്ങിൻ്റെ ചുവട്ടിൽ ഇടരുത്. ഈ വെള്ളം 21-ാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ച് കളയുക. അപ്പോഴത്തേക്ക് നിങ്ങൾ എഴുതിയിട്ട് ഈ പീസ് പേപ്പറൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടാവും. അതിനർത്ഥം നിങ്ങൾക്കുള്ളിലെ നെഗറ്റിവിറ്റി എല്ലാം കൊഴിഞ്ഞ് ദ്രവിച്ചു പോയി എന്ന് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കളയുക. ഇത്രയും നിങ്ങൾ ചെയ്യുക. ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ടെക്നിക്ക്. നിങ്ങൾ ഫോളോ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ടെക്നിക്കുകൾ ചെയ്യുക, മറ്റുള്ള Law of Attraction ടെക്നിക്കുകൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത്, നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യും, സംഭവിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.